അവരുടെ വേഷ സംവിധാനങ്ങൾ, അവർ സ്വർണം വാങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ കണക്കുകൾ വരുന്നു. ഒരാൾ സ്ഥലം വാങ്ങി വീട് വെച്ചിരിക്കുന്നു, ഒരാൾ വാഹനം വാങ്ങിയിരിക്കുന്നു. കാരണം ഇവർക്കിവിടെ വരുന്നതിന് മുൻപ് ഇതൊന്നുമില്ലായിരുന്നു, അതിനുശേഷം പെട്ടെന്ന് ഇത് വന്നിരിക്കുന്നു. ഈ പണം അടിച്ചുകൊണ്ട് പോയതിനേക്കാളൊക്കെ വലുത് അടിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ കുറ്റക്കാരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് മാപ്പർഹിക്കാത്തൊരു തെറ്റാണ്. പ്രൊസീഡിങ്സ് ഓഫ് ക്രൈം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് കുറ്റവുമായി കൂട്ടു പങ്കാളിത്തം ഉള്ളവരുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് 3 പെൺകുട്ടികളും അതിലൊരു പെൺകുട്ടിയുടെ ഭർത്താവുമാണ് പ്രതികളെന്ന് പറയുന്നു. പക്ഷെ ഇവർ ഡിജിറ്റലിയാണ് പൈസ മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ തെളിവ് മുഴുവൻ കിട്ടിയത്. അതായത് ഈ പെൺകുട്ടികൾ പണം കിട്ടിയ ഉടനെ മാറ്റിയിരിക്കുന്നത് അവരുടെ മാതാപിതാക്കളുടെ അക്കൗണ്ടിലേക്കാണ്. അന്നത് കേരള പോലീസിലോട്ട് പോകുമ്പോൾ ഞങ്ങളാണ് കേസ് ആദ്യം കൊടുക്കുന്നത്. ആ കേസിൽ അന്വേഷണം ഒന്നും നടത്താതെ കേസോടെ വെച്ചിട്ട് പ്രതികൾ കൊടുത്ത കൗണ്ടർ കേസ് വെച്ച് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തേണ്ടെന്നല്ല, നടത്തണം, പക്ഷേ നമ്മുടെ കേസിൽ അന്വേഷണം നടത്തിയില്ല. അതിനു മുമ്പ് തന്നെ നമുക്കെതിരെ ഒരു നോൺ ബെയിലബിൾ ആ 7 വകുപ്പ് വെച്ചിട്ടാണ് FIR ഇടുന്നത്.